Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ നിങ്ങളുടെ കുടുംബത്തോടും ഭവനത്തോടുമൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങളുടെ ഓരോ നിയോഗവും സമർപ്പിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ കൂടുതലായി പ്രാപിക്കേണ്ടതിന് ഇന്ന് ഈ ആദ്യ വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഒന്നാം തീയതി കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിന്, നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്, ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടുന്നതിന്, ജീവിത പങ്കാളിയുടെ ഉദ്യമങ്ങൾ, ബിസിനസ്, ജോലി എല്ലാം ഉയർച്ചയ്ക്ക് കാരണമാകുന്നതിന് വേണ്ടി, കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരണത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാ നിയോഗവും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ജപം ചൊല്ലുമ്പോൾ നിങ്ങൾ വിശുദ്ധമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. ഹൃദയത്തിലെ എല്ലാ അശുദ്ധിയും തിന്മകളും ദുഷ്ടതയും കുറവുകളും ആസക്തികളും കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യത നമുക്കും ലഭിക്കാൻ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുന്ന നാമും നമ്മുടെ ഹൃദയം പരിശുദ്ധമായി സൂക്ഷിക്കാം. നിഷ്കളങ്കമായ ഹൃദയം നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തെ പ്രത്യേകമായി സമർപ്പിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള അത്ഭുത പ്രാർത്ഥന. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങയ്ക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാണ് ഞങ്ങളുടെ കുടുംബത്തിൽ എന്നേക്കും സമാധാനം സ്ഥാപിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിക്കുവാൻ ഉയർച്ചയിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്നതിന് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളെ വിശുദ്ധീകരിക്കണമേ. സങ്കടങ്ങളിൽ ദുഃഖത്തിൽ ആശ്വാസം നൽകണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ മക്കൾ നിന്റെ തിരുഹൃദയത്തെ വേദനിപ്പിച്ചാൽ ഈശോയെ അവരോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളി, ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും നിന്റെ തിരുഹൃദയത്തെ വേദനിപ്പിക്കാൻ ഇടയായാൽ അവരോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും നിന്റെ തിരുഹൃദയത്തിലേക്ക് എപ്പോഴും കാത്തു സൂക്ഷിക്കണമേ. കുടുംബത്തിൽ നിന്ന്, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ഭവനത്തിൽ നിന്ന്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും, ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെയും നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാൽ അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിനും നിത്യസൗഭാഗ്യത്തിന് അവർ അവകാശികളാകുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോയെ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ, പ്രത്യേകിച്ച് ഏറ്റവും അത്യാവശ്യമായി ഈ മാസത്തിൽ ആവശ്യമായ അഞ്ച് നിയോഗങ്ങളെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അത് ഈ മാസം തന്നെ സാധിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ മൗനമായി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച ഞങ്ങളുടെ അഞ്ച് നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങളുടെ ദൈവമേ, അത്ഭുതം നടത്തുന്ന തിരുഹൃദയമേ, ഞങ്ങളുടെ ഈ നിയോഗങ്ങളെ നീ മാനിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ശാപദോഷ ബന്ധനങ്ങൾ വിട്ടകലുന്നതിനും കുടുംബാംഗങ്ങളിൽ രോഗസൗഖ്യമുണ്ടാകുന്നതിനും ഞങ്ങളുടെ സാമ്പത്തികമായ മേഖലകളെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ജോലി മേഖലയിൽ ഉയർച്ചയും സമാധാനവും ഉണ്ടാകുന്നതിനും കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതിനും എല്ലാ കുടുംബ പ്രശ്നങ്ങൾക്കും വിരാമമുണ്ടാകുന്നതിനും മക്കളുടെ വിവാഹം നടക്കുന്നതിനും മക്കളുടെ ഭാവി സുരക്ഷിതത്വത്തിൽ ആകുന്നതിനും ഞങ്ങൾ പ്രത്യേകം നിന്റെ തിരുഹൃദയത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നീ സ്വീകരിച്ച് നിന്റെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാലേ ഞങ്ങൾക്കത് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിൻ്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
ഈശോ മിശിഹായുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിഖായേൽ മാലാഖേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഗബ്രിയേൽ മാലാഖേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. റഫായേൽ മാലാഖേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വഴി നടത്തണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങളും അത്ഭുതകരമായി സാധിച്ചു കിട്ടുന്നതിന്, ഈ മാസം അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും മാസമാകുന്നതിന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.